അപ്പോ എന്താണ് ചൊവ്വാദോഷം? ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഒരു കൊപ്പയാണ്. എന്താണ് കൊപ്പ? ഈ കൊപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കോപ്പ എന്ന് പറയുന്നത് അതല്ല, അതാണ് കൊതിപ്പിക്കൽ പ്ലസ് പേടിപ്പിക്കൽ, അതിന്റെ ചുരുക്കമാണ് കൊപ്പ എന്ന് പറയുന്നത്. എന്താ അതിന്റെ അർത്ഥം? ഞാൻ പല വേദികളിലും പറയുന്നതാണ്. നിങ്ങളൊക്കെ ഒരാൾ പറയുകയാണ് നിങ്ങൾ മീൻ മുള്ളു തൊണ്ടേ കുരുങ്ങിയായിരിക്കും മരിക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ പറയാം പോടാ എനിക്ക് മീൻ, ഞാൻ മീൻ കഴിക്കുക പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ഉടായ്പൊക്കെ കാണിക്കും. പക്ഷേ ഇതിന് എന്നെങ്കിലും നിങ്ങളൊരു മീൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാതെ ഒരു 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 കരുതലുണ്ടാവും, ഒരു പിടുത്തം. അല്ല നിങ്ങളൊക്കെ ബൈക്ക്, നിനക്ക് വണ്ടി ആക്സിഡന്റ് ആയിരിക്കും നിന്റെ മരണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളുടെ കട്ട നിരീശ്വരവാദിയാണെങ്കിലും പിന്നെ വണ്ടിയിലൊക്കെ പിടിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇത് നിങ്ങൾ ചെയ്യുന്നതല്ല. അതായത് നമുക്ക് രണ്ട് ബ്രെയിനാണുള്ളത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സമയമില്ല. അതായത് ഒന്ന് നിങ്ങളുടെ വികസിതമായിട്ടുള്ള കോർട്ടെക്സ് ഉൾപ്പെടെയുള്ള നിയോ കോർട്ടെക്സ് ഉൾപ്പെടെയുള്ള ബ്രെയിനും, മറ്റൊന്നുള്ളത് നിങ്ങളുടെ ഒരു റെപ്റ്റീലിയൻ ബ്രെയിനാണ്. പഴയ ഒരു ബ്രെയിനുണ്ട്. അതായത് ബ്രെയിൻ സ്റ്റെമ്മും പോൺസും ഒക്കെ വന്ന മെഡുല ഒബ്ലാങ്കേറ്റ, തലാമസ്, അമിഗ്ദല, ആ ഭാഗങ്ങളിൽ ലിംബിക് സിസ്റ്റവും ഒക്കെ ആയിട്ട് ചേർന്നുള്ള പ്രൈമറി ബ്രെയിൻ ഉണ്ട്. അതാണ് വൈകാരികമായിട്ടുള്ള കാര്യം തീരുമാനിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു വസ്തുവിനോട് ഭയം വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല, നിങ്ങളങ്ങ് ഭയപ്പെട്ടു പോകും. പാമ്പിനോടൊന്നും ഭയക്കാൻ പാടില്ല എന്നൊന്നും നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് BJPക്ക് വോട്ട് ചെയ്യേണ്ട, മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യേണ്ട, കോൺഗ്രസിന് വോട്ട് ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കാം. അതേസമയം ഏതിനോട് ഭയക്കണം, ഏതിനെ ഇഷ്ടപ്പെടണം എന്നൊന്നും നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണ്, അയാൾ നിങ്ങളെ കൊല്ലാൻ വന്നാലും നിങ്ങൾക്ക് അയാളെ ഇഷ്ടമായിരിക്കും. ഒരാളെ സുന്ദരനാണ് അല്ലെ സുന്ദരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്ത് നിങ്ങളെ ചെയ്താലും എന്നാലും പറയും നിങ്ങൾ സുന്ദരിയാണ് കേട്ടോ എന്ന് തന്നെ പറയും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോർട്ടെക്സ് അല്ല. ആ കോർട്ടെക്സ് ആണ് നിങ്ങളുടെ വിവേചന ബുദ്ധി, നിങ്ങളുടെ മാത്തമാറ്റിക്സ്, നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങളുടെ സംഗീതം, നിങ്ങളുടെ റാഷണാലിറ്റി, ഇതെല്ലാം കോർട്ടെക്സ് ആണ്. ചോറ് എന്ന് പറയുന്ന സാധനം ഇവിടെ ഞാൻ ഒരു ന്യൂറോളജി ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുകയാണ്. നിങ്ങളുടെ പഴയ ബ്രെയിൻ, പ്രൈമറി ബ്രെയിൻ ആണ് ഈ സെക്സ്, വിശപ്പ്. ഇനി നിങ്ങൾ വിശപ്പ് തോന്നണ്ടെന്ന് തീരുമാനിച്ചാലും വിശപ്പ് വന്നിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഒരാളോട് ആകർഷണം തോന്നണമെന്ന് തീരുമാനിച്ചാലും തീരുമാനിച്ചില്ലെങ്കിലും അത് വന്നിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭയം, അതുപോലെ തന്നെ കൊതി. ഒരാൾ നിങ്ങളെ കൊതിപ്പിക്കുകയാണ്, നാളെ വന്നാൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുമ്പോൾ ഓ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോഴും ഇവിടെ താല്പര്യം ആയിക്കഴിഞ്ഞു. പിന്നെ നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് വിളിക്കും, അതെ ആ പറഞ്ഞത് ഒന്ന് നോക്കിയാലോ. കാരണം ഈ കൊതി, പേടി, വിശപ്പ്, സെക്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്രെയിന് യാതൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. എല്ലാ അന്ധവിശ്വാസങ്ങളും കൊതിയും പേടിയും അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ അന്ധവിശ്വാസങ്ങളും കൊതിയും പേടിയും വെച്ച് എത്ര അന്ധവിശ്വാസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് പുതുതായിട്ട് ഉണ്ടാക്കാം. ഇനി വരാനിരിക്കുന്ന അന്ധവിശ്വാസങ്ങളും മരിച്ച അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും ഏറ്റവും ജനകീയമായ അന്ധവിശ്വാസവും എല്ലാം ഈ കൊപ്പകളാണ്. ഇന്നത് കിട്ടും, ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും. ഒരു ദിവസം ആഹാരം കഴിക്കാതെ കിടന്നാൽ തിങ്കളാഴ്ച, അതല്ലേ, തിങ്കളാഴ്ച ആഹാരം കഴിക്കാതെ വ്രതം എടുത്തു കഴിഞ്ഞാൽ നല്ല ഭർത്താവിനെ കിട്ടും എന്ന് പറയുമ്പോൾ ഈ 3,75,000 കിലോമീറ്റർ അകലെ നിൽക്കുന്ന അന്തരീക്ഷമില്ലാത്ത ചന്ദ്രൻ എന്ന് പറയുന്ന പാറക്കെട്ട് നിങ്ങൾ രാവിലെ തൊട്ട് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു.
തിങ്കളാഴ്ച ദിവസമായിരിക്കണം, തിങ്കളാഴ്ചയാണല്ലോ അദ്ദേഹത്തിന്റെ ദിവസം, മൺഡേ മൂണിന്റെ ദിവസമാണ്. അപ്പൊ പുള്ളി നോക്കുന്നു, അത് സെൻസസ് നോക്കിയാണ്, എല്ലാ സ്ത്രീകളും അങ്ങനെ ചെയ്യുന്നുണ്ടോ നോക്കില്ല, മെക്സിക്കോക്കാരും ഉഗാണ്ടക്കാരും ചെയ്യുന്നുണ്ടോ നോക്കില്ല, ഇന്ത്യക്കാരും ചെയ്യുന്നുണ്ടോ എന്നും തന്നെ നോക്കില്ല. മറിച്ച് ഇന്ത്യയിലെ സെൻസസ് എടുത്തിട്ട്, ഇന്ത്യയിലെ ഹിന്ദുക്കൾ എടുത്തിട്ട് അവിവാഹിതരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള, എന്ന് വെച്ചാൽ അന്ധവിശ്വാസി, ഞാൻ വെറും വിശ്വാസി എന്ന് ആരെയും വിളിക്കാറില്ല, സൂപ്പർ എന്നാണ് ഞാൻ പറയുക. സൂപ്പർസ്റ്റീഷ്യസ് എന്നുള്ള വാക്കിന് ഒരു നല്ല വാക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പോൾ നന്നായിട്ട് തോന്നില്ല. സൂപ്പറായിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികളെ മാത്രമേ ഈ ഇദ്ദേഹം രക്ഷിക്കൂ. ഇദ്ദേഹം നോക്കും രാവിലെ എവിടെ വല്ലതും കഴിക്കുന്നു. ഞാൻ ഈ അടുത്തിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ കഴിഞ്ഞ അങ്ങേ വർഷം ഉച്ചയ്ക്ക് ഇത് കണക്ക് ഇൻവിജിലേഷൻ നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണു. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ നോയമ്പിലാണെന്ന്. ശരി, തലവേദന എടുക്കും. ഞാൻ പരീക്ഷ എഴുതണ്ടേ? എഴുതണം, എനിക്ക് എഴുതിയേ പറ്റുന്ന കരച്ചിലൊക്കെ തുടങ്ങി. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പാരസെറ്റാമോൾ കൊടുത്തു. തൊട്ടടുത്തിരുന്ന ഒരു പെൺകുട്ടി കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചു. കുറെ കഴിഞ്ഞ് ഓക്കെ എഴുതാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ വേറൊരാളെ വിളിച്ചു പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ കേസായതുകൊണ്ട് വേറൊരാളെ അപ്പുറത്തുള്ള ടീച്ചറിനെ വിളിച്ചു പറഞ്ഞു. എല്ലാവരും കൂടെ വിളിച്ച് ആളൊക്കെ കൂടി. അന്നേരം ഒരു പൗരോഹിത്യ ഭാവമുള്ള ഒരു അധ്യാപകൻ വന്നു. അദ്ദേഹം വന്ന് പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ആ എന്നാ പരീക്ഷ എഴുതിക്കും. എന്നിട്ട് പറഞ്ഞു ഓക്കെ, പിന്നെ വല്ല മരുന്ന് വല്ലതും കഴിച്ചു? കഴിച്ചു സാറ് പാരസെറ്റമോൾ തന്നു. എന്നിട്ട് ഞാനത് കഴിച്ചു. അയ്യോ പോയി, പാരസെറ്റമോൾ ഉമിനീര് പോലും ഇറക്കാൻ പാടില്ലെന്ന്, ഉമിനീര് ഇറക്കി കഴിഞ്ഞാൽ പോയി. അപ്പൊ ആ പാരസെറ്റമോൾ എല്ലാം നഷ്ടപ്പെട്ടില്ലേ, ഇനി കുഴപ്പമില്ല, അടുത്ത വർഷം പിടിച്ചാൽ മതി. ഇതൊക്കെയാണ് ഒരു അവസ്ഥകൾ, മനസ്സിലായി? അതാണ് ഈ തിങ്കളാഴ്ച വ്രതത്തിന്റെ ഒരു അടിസ്ഥാനം. ഏതെങ്കിലും പുരുഷൻ നല്ല ഭാര്യയെ കിട്ടണമെന്ന് പറഞ്ഞ് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ജസ്റ്റ് ഫോർ വ്യാഴാഴ്ചയോ ഒരു ദിവസം ആഹാരം കഴിക്കാതെ കിടക്കുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ചു. എന്താ ഭാര്യമാർ നല്ലതാവുന്നത് നമുക്ക് ഇഷ്ടമല്ലേ, അല്ലെ? വൈഫ് is life എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരെ അതിനൊരു താല്പര്യം കാണിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ മാത്രം? എല്ലാ അന്ധവിശ്വാസങ്ങളെയും അടിസ്ഥാന ശില എന്ന് പറയുന്നത് സ്ത്രീവിരുദ്ധതയാണ്. അത് സ്ത്രീകൾക്ക് മനസ്സിലാകാത്തതാണ് അതിന്റെ ഏറ്റവും വലിയ വിജയം. അടിമകളെ മോചിപ്പിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് അടിമകൾ തങ്ങൾ അടിമകളാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ലാത്തവരെ അവർ വിചാരിക്കുന്ന ഒരു വലിയ സംഭവമാണ്, ഞാൻ ഹെഡ്ലൈറ്റ് വെക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ജീവിച്ചു പോകുന്നത് എന്നൊരു സ്ത്രീ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അല്ലെ? കടലിൽ ചൊവ്വാദോഷത്തിന്റെ വേറൊരു ഇതാണ്, കടലിലെ ഭർത്താവ് പോകുന്നു, അപ്പോ പിന്നെ സുചരിതയായ ഭാര്യ വീട്ടിലിരിക്കുന്നു. അപ്പൊ ഭർത്താവ് എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നു. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എന്താ കാരണം? ഇവള് ശരിയല്ല. എന്താ ശരിയല്ല എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ ഇല്ല, സെക്ഷൽ ഡിസിപ്ലിൻ, അതാണ് ശരിയല്ല. അതല്ലേ കക്കുക, മോഷ്ടിക്കുക, കൊലപാതകം, ഇതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മുടെ ഒരു ട്രൈബൽ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? സ്ത്രീകളുടെ ലൈംഗിക അച്ചടക്കം. വേറെ ഒന്നും നോക്കുന്നില്ല. അവള് കള്ളം പറയുന്നവളാണോ, നുണ പറയുന്നവളാണോ, മോഷ്ടിക്കുന്നവളാണോ, ഇതൊന്നും ഒരു വിഷയമേ അല്ല, ഇതൊന്നും ഒരു കുറ്റമേ അല്ല. ഒരു മന്ത്രി രാജിവെച്ചു. സാധാരണ ഒരു മന്ത്രിമാരും ഒന്നിനും രാജിവെക്കാറില്ല. പക്ഷെ ഈ മന്ത്രി എന്തുവാന്ന് അറിയുന്നതിന് മുമ്പ്, ജനം പോലും അറിയുന്നതിന് മുമ്പ് രായ്ക്ക് രാമാനം രാജിവെച്ചു. എന്തുവാ എന്തിനാ രാജിവെച്ചെന്ന് അയക്കാൻ അറിയില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഈ കടലിൽ പോകുന്ന ആളുകൾ പല രീതിയിൽ മരിക്കാമല്ലോ. ചിലപ്പോൾ കാറ്റ് വന്ന് മരിക്കാം, വള്ളം മറിഞ്ഞ് മരിക്കാം, സ്രാവ് പിടിക്കാം, അല്ലെങ്കിൽ ഇറ്റാലിയൻ നാവിഗേറ്റേഴ്സ് വെടിവെച്ച് കൊല്ലാം, പല രീതിയിൽ അവർ മരിക്കാം. പക്ഷെ കുഴപ്പം ആരെയാണ്? വീട്ടിലിരിക്കുന്ന നിന്റെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണ് നിന്റെ ഭർത്താവ്. ഇങ്ങനെയുള്ള വിശ്വാസ കുരുക്കുകളിൽ മനുഷ്യനെ ഒരു ചൂണ്ടയിൽ കിളിമീനെ കൊരുത്തിടുന്നത് പോലെ പരമ്പരാഗതമായി കൊരുത്തിട്ടതിന്റെ ഇങ്ങനെ ഒരു എല്ലാത്തിലുണ്ട്, ജ്യോതിഷത്തിൽ മാത്രമല്ല എല്ലാത്തിനുമുണ്ട്. അങ്ങനെ ഒരു സാധനം, ഒരു കൊപ്പയാണ് ശരിക്കും.